എന്തോ?
നീ ആ കൊച്ചിന്റെ അടുത്ത് വല്ല ശല്യത്തിനും ചെന്നായിരുന്നോ?
ഇല്ല.
പിന്നെ അവൾ അവിടെ എന്തിനാ കരഞ്ഞോണ്ടിരിക്കുന്നത്?
ആ, എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ പരിസരത്തേക്ക് പോയിട്ടില്ല കേട്ടോ.
പിന്നെ നീ ഇവിടെ എന്നാ എടുക്കുമായിരുന്നടാ?
ഞാൻ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
നീ ആ കൊച്ചിനോട് വല്ലതും മിണ്ടിയോ?
അമ്മച്ചിയല്ലേ പറഞ്ഞ ആ കൊച്ചിനോട് എല്ലാം മിണ്ടാ എന്റെ മുട്ടുകാലം എല്ലാം ഒടിക്കുന്നു.
നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേടാ, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. എന്റെ പൊന്നു ദൈവമേ, ഈ കന്നാലിയുടെ ബോധം പോലും ഇല്ലല്ലോ എന്റെ മോന്. എടാ, അടുത്തേക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ആ കൊച്ചിൻ്റെ ഒക്കെ ഒന്ന് മാറി കിടക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ അവളോട് മിണ്ടരുന്ന് ഞാൻ പറഞ്ഞോ? പറഞ്ഞോടാ. എന്റെ ദൈവമേ, നീ എന്നാടാ ഇതൊക്കെ ഒന്ന് പഠിക്കുന്നത്?
എന്നാ പിന്നെ അമ്മച്ചി പറഞ്ഞ ഞാൻ ഇനി എന്നാ ചെയ്യേണ്ടത്?
എന്റെ മോനെല്ലാം ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്യണം. അമ്മച്ചിനെ എത്ര നാളുണ്ടാകാനാ? ദേ, അവസാന കാലത്ത് ഇച്ചിരി വെള്ളം തരാൻ ആ കൊച്ചിനെ നിനക്കുണ്ടാവും.
ഡാ, ഇത് തല്ലിപ്പഠിപ്പിക്കേണ്ട കാര്യം വല്ലതും ആണോ?
ഏത് നേരത്താണ്?
ഡാ, ദേ അമ്മച്ചി, അവൻ പോകുന്ന പോക്കണ്ടില്ലേ? അവനെല്ലാം നിസ്സാരമാ.
ദൈവത്തെ ഓർത്ത് നീ ഒന്ന് മിണ്ടാതിരി എന്നെ. ഡാ, വന്നുവല്ലം കഴിക്ക്, എടുത്തു വെച്ചിരിക്കുക. ഇങ്ങോട്ട് ചേർന്നിരിയടാ. ഇന്നത്തെ അച്ഛൻ്റെ പ്രസംഗം ഒന്ന് കേൾക്കേണ്ടതായിരുന്നു, കുടുംബ നവീകരണത്തെക്കുറിച്ച്. എന്നാ ഒരു അനുഗ്രഹമായിരുന്നു.
അമ്മച്ചി ഇരിക്കാം അമ്മച്ചി, ഞാൻ വിളമ്പിക്കോളാം.
വേണ്ട മോളെ, അമ്മച്ചിക്ക് ഉപവാസമാ. മോനെടുത്ത് കഴിച്ചോളുമല്ലോ. അമ്മച്ചി പോയി കിടക്കട്ടെ. ഏ?
കഴിഞ്ഞ ദിവസം സംഭവിച്ചത് താനത്ര വലിയ വിഷയമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പറ്റുവാണെങ്കിൽ അതങ്ങ് വിട്ടേരെന്നേ.
അല്ല, ഇയാളെ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടാണോ കല്യാണം കഴിച്ചത്? ഇതുവരെ എന്നോട് മര്യാദയ്ക്കൊന്ന് സംസാരിച്ചിട്ടുണ്ടോ? കുറച്ചു നേരമെങ്കിലും എൻ്റെ കൂടെ ഒന്ന് ഇരുന്നുണ്ടോ? എങ്ങനെ ചെയ്യാൻ തോന്നി ഇയാൾക്ക് എന്നോട് ഇങ്ങനെ? പറ.
അമ്മച്ചി, ഞാനും വരണ്ട് ധ്യാനത്തിന്.
നല്ല കാര്യം. മോള് പോയി ഒരുങ്ങ്, നമുക്കൊരുമിച്ച് പോവാം.
എന്നാ കൊച്ചിനെ കൊണ്ട് നടന്നു പോകണ്ട അമ്മച്ചി, ശ്രീവാച്ചനെ വിളിച്ചാ വണ്ടിക്ക് അങ്ങ് പോകാലോ.
ആ, പോയി ഒരുങ്ങ്.
ഞാൻ വരണോ അമ്മച്ചി? സിറ്റിയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് വിട്ടാ പോരെ?
ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
ശരി.
മോളങ്ങോട്ട് കയറ്.
അമ്മച്ചി കൂടി.
ആ, ഞാൻ കയറാം.
അതെ, കാലൊന്നൊരു ഇച്ചിരി മാറ്റാവോ? ഗിയറൊന്നും
കേരള സംസ്കാരവല്ലിയായ മലമുഴക്കി വേഴാമ്പൽ എങ്ങനെയാണ് ഒരു സ്നേഹസമ്പന്നമായ കുടുംബം കൊണ്ടുപോകുന്നതെന്ന് നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. സമൂഹത്തിൽ മാതൃകാ കുടുംബ ജീവിതത്തിന്റെ പ്രസക്തി മലമുഴക്കി വേഴാമ്പലിന്റെ കഥയിൽ നിന്ന് തന്നെ നമുക്ക് മനഃപ്പാഠമാക്കാവുന്നതാണ്.
ഡാ വാ,
അത് നമ്മുടെ
ഞാൻ ഇല്ല അമ്മച്ചി.
ധ്യാനം കൂടിയിട്ട് പോകാന്ന്.
കുടുംബജീവിതത്തോട് ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്ന കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ കൊച്ചു പോകുന്ന കണ്ടോ? വാ.
എന്നാ വണ്ടി ഇട്ടേച്ചു വരാം.
നമ്മുടെ സമൂഹത്തില് അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നാം വളർത്തുന്നതായ നമ്മുടെ മൃഗങ്ങൾ, പക്ഷികൾ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മലമുഴക്കി വേഴാമ്പൽ. എന്തുകൊണ്ടെന്നാൽ അത് കുടുംബജീവിതം ഭദ്രമായിട്ടും സന്തോഷകരമായിട്ടും കൊണ്ടുപോകുന്നു.
ദേടാ നമ്മുടെ സ്ലീവാച്ചൻ. ആ കണ്ട്
ആ എന്നാ അവസ്ഥ അതേ കേട്ടോ.
പെൺവേഴാമ്പൽ മുട്ടയിട്ട് അടയിരിക്കുമ്പോൾ തൂവൽ പൊഴിച്ച് നഗ്നമായ അവസ്ഥയിലായിരിക്കും കൂട്ടിലിരിക്കുക.
ആ എടാ സ്ലീവാച്ചാ, നിന്റെ ആക്രാന്തൊക്കെ മാറിയോടാ?
ഒന്ന് മിണ്ടായിരിക്കാൻ പറ്റി.
അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് മലമുഴക്കി വേഴാമ്പൽ
എന്തോന്നു?
ഡാ അവിടെ നിന്ന് നീ എങ്ങോട്ടായി പോകുന്നേ?
ഞാൻ പോവാ.
എങ്ങോട്ട്?
എന്നെ കൊണ്ട് വയ്യ ഇങ്ങനെ കോമാളി വരാൻ.
എടാ നിനക്ക് ചെറിയൊരു കയ്യോത്തം പറ്റിയെന്ന് പറഞ്ഞ് നീ എന്നെ എത്രയെങ്കിലും എണ്ണപ്പെടുന്നത്? ഇത് നിനക്ക് മാത്രം പറ്റുന്ന കേസല്ലെന്നേ. നിനക്കറിയോ നമ്മുടെ പാറക്കുടിയിൽ ജോസൂട്ടിയുടെ പെങ്ങളാ മിണ്ടാ പൂച്ചയായിട്ടിരുന്ന പെണ്ണ് സോണി, അവളുടെ കല്യാണം കഴിഞ്ഞായിരുന്നു. അവളിപ്പോൾ കേസും കൂട്ടായിട്ട് വീട്ടിൽ വന്നിരിക്കുക. കാരണം തന്നെ ഭർത്താവിൻ്റെ അമിത ലൈംഗിക പീഡനം.
അതിന് ഞാൻ അതൊന്നും വിചാരിച്ച് ചെയ്തല്ല.
അതല്ലടാ എടാ, ആ കാര്യം ഈ നാട്ടിൽ ചുടുവും ചൂലും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇതറിയും. നിന്നെ പത്തുപേരും അറിയുന്നോണ്ട് നാട്ടുകാരിങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് എടുക്കും. അതിന് നിനക്കെന്നെ യാതം അല്ലേ അച്ചോ?
സ്ലീവാച്ച ഇങ്ങ് വന്നേ.
ഇത് നല്ല കളി.
എടാ, നീ അന്ന് എൻ്റെ മുമ്പിൽ കുമ്പസാരിക്കാൻ വന്നപ്പോൾ ഈ കാര്യത്തിന് ഇത്ര പിഞ്ചാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. എടാ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തില്ല. നല്ലൊരു കൗൺസിലിംഗ് നിനക്കുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എൻ്റെ കുറ്റമാണ്, ഞാൻ ക്ഷമ ചോദിക്കണടാ. നമ്മുടെ പള്ളിയിൽ ഈ ധ്യാനം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഫാമിലി കൗൺസിലിംഗ് നമ്മുടെ പള്ളിയിൽ വെച്ചിട്ടുണ്ട്. നല്ല ഫേമസ് അച്ഛനാ വരുന്നത്, എബി പുത്തുമുറിക്കൽ അച്ഛൻ. നീയും റിൻസിമോളും അതൊന്ന് അറ്റൻഡ് ചെയ്യും.
ശരി.